ഹലോ, ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടൊരു ചെറിയൊരു യാത്ര പോവുകയാണ്. ആലപ്പുഴ ഹൗസ് ബോട്ടിങ്ങിന് പോവുകയാണ്. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. പെട്ടെന്നെടുത്ത തീരുമാനമാണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് എല്ലാവരെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. എന്തു പറയാൻ, ഒറ്റ ദിവസം കൊണ്ടെടുത്ത ട്രിപ്പായിരുന്നു. അടിപൊളിയായിട്ട് പോയിട്ട് വരാൻ പറ്റി. രാവിലെ ഒരു ആറര മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ആദ്യകൂട്ടൻ ദാ അമ്മയുടെ കയ്യിലിരിപ്പുണ്ട്. രാവിലെ തന്നെ എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് ആരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് തിരക്ക് കുറഞ്ഞൊരു കടയിൽ നിർത്തിയതാണ് കേട്ടോ. ഫുഡ് വളരെ മോശമായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. പിന്നെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങളത് ആലപ്പുഴ എത്തിയിരിക്കുകയാണ്. ഇതുവരെ കാണാത്ത വളരെ മനോഹരമായ കുറേ അധികം കാഴ്ചകൾ കാണാൻ പറ്റി. നമ്മളൊക്കെ എപ്പോഴും ഇതുപോലെയുള്ള സ്ഥലങ്ങൾ ടി വിയിലോ അല്ലെങ്കിൽ ഫോണിലൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ. എന്നാൽ നേരിട്ട് കണ്ടതിൽ ഒത്തിരി സന്തോഷം തോന്നി. ഞങ്ങൾ അവസാനം നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട് ബോട്ട് കിടക്കുന്ന സ്ഥലത്തേക്ക്. ഞങ്ങളെല്ലാവരും കൂടി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ആ സ്ഥലത്തോട്ട് ഇങ്ങനെ നടന്നു പോവുകയാണേ. ഭയങ്കര വെയിലായിരുന്നു, കണ്ണുപോലും തുറക്കാൻ പറ്റാത്തത്ര വെയിലാണ്. പപ്പയുടെ കയ്യിൽ ആദ്യം ഇരിപ്പുണ്ട്. അവസാനം നടന്ന് ബോട്ടുകളൊക്കെ കിടക്കുന്ന ആ ഏരിയയിലോട്ട് എത്തി. ഒരുപാട് ബോട്ടുകളുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇത്രയും ബോട്ടുകളൊന്ന് ചിന്തിച്ചു പോയി. ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് മൊത്തത്തിലൊന്ന് കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ ബുക്ക് ചെയ്ത ബോട്ടിലോട്ട് കയറാണ് കേട്ടോ എല്ലാവരും കൂടി. നല്ല ബോട്ടായിരുന്നു, ഒരു ബെഡ്റൂമിൻ്റെ ബോട്ടായിരുന്നു. കാരണം നമ്മൾ ഒരു ദിവസം കുറച്ച് നേരമല്ലേ നിൽക്കുന്നുള്ളൂ. രാവിലെ പതിനൊന്ന് മണിക്ക് കയറിയിട്ട് അഞ്ച് മണിക്ക് ഇറങ്ങുന്ന ഷെഡ്യൂളിലാണ് കേട്ടോ കയറിയത്. ചെന്ന സമയം തന്നെ നമുക്കെല്ലാവർക്കും അവർ welcome ഡ്രിങ്കൊക്കെ കൊണ്ട് തന്നായിരുന്നു. പിന്നെ വെള്ളമൊക്കെ കുടിച്ചു. ബോട്ടിനകമൊക്കെ മൊത്തത്തിലൊന്ന് ചുറ്റി കണ്ടു. ഒരു ബെഡ്റൂമിൻ്റെ ബോട്ടായിരുന്നു, നല്ലതായിരുന്നു, നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടി മൊത്തത്തിൽ വെളിയിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ആദ്യമാണെങ്കിൽ ഞാൻ വിചാരിച്ചു ആദിക്ക് നല്ല പേടിയായിരിക്കുമെന്ന്. പക്ഷെ അവന് പേടിയൊന്നും ഇല്ലായിരുന്നു. അവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ എല്ലായിടമൊക്കെ പോയി നടന്നു ഓടിയൊക്കെ കണ്ടു. അതിനിടയ്ക്ക് സ്പീഡ് ബോട്ടൊക്കെ പോണ കണ്ടു. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒത്തിരുന്ന് കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം പുറത്തുനിന്ന് മീൻ വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ ഇഷ്ടമുള്ള മീൻ വാങ്ങിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് പറയുന്ന കറി വെച്ച് തരും. എല്ലാതരം മീനുമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഞണ്ട് വാങ്ങി കൊടുത്തായിരുന്നു. അപ്പോൾ അവർ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കി തന്നു. ഉച്ചയ്ക്കുള്ള ഫുഡ് ഐറ്റംസാണ് ഇതൊക്കെ. ചോറ്, സാമ്പാർ, അവിയൽ, തോരൻ, അച്ചാർ, പപ്പടം, ചിക്കൻ, ഞണ്ട് റോസ്റ്റ് എല്ലാം ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് ഓരോ ഐസ്ക്രീമൊക്കെ കുടിച്ചതിന് ശേഷം ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോഴത്തേക്ക് ഒരു നാലര മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് ചായയും ആ പഴംപൊരിയൊക്കെ കൊണ്ടു തന്നെ. പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുത്തെ സമയം കഴിഞ്ഞ് വീട്ടിലോട്ട് തിരിച്ച് പോവുകയാണെ. പോകുന്ന വഴിക്ക് എന്താ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കൊരു കടയിൽ കയറി ചായയൊക്കെ കുടിച്ചു. ചായ വേണ്ടാത്തവർ അപ്പുറത്ത് ലൈം ജ്യൂസൊക്കെ കുടിച്ചു.
എല്ലാവരും കുറച്ച് നേരം അവിടെ ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് തിരിച്ച് വണ്ടിയിലോട്ട് കയറിയ. പോകുന്ന വഴി രാത്രി ഫുഡ് കഴിക്കാനായിട്ട് വഴിയോര കടയിലാണ് കയറിയത്. ചെന്ന സമയം ലേറ്റ് ആയതുകൊണ്ട് ഫുഡ് ഐറ്റംസൊക്കെ വളരെ കുറവായിരുന്നു. എന്തായാലും ആവശ്യത്തിനുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വണ്ടിയിൽ കയറി ഒരു ഉറക്കമൊക്കെ ഉറങ്ങിയപ്പോഴത്തേക്കും വീട്ടിലെത്തിയേ.